ഇന്ന് പരസ്യം ചെയ്തിട്ടുണ്ട്. എന്താ പറയുന്നത്? ഇവിടുത്തെ ന്യൂനപക്ഷം ഞങ്ങളില്ലായിരുന്നെങ്കിൽ രണ്ടാം ക്ലാസ് പൗരന്മാരാകുമായിരുന്നു എന്ന്. ഈ കണ്ണൂർക്കാരോടാണ് പറയുന്നത്, ഞങ്ങളില്ലെങ്കിൽ നിങ്ങൾ രണ്ടാം ക്ലാസ് പൗരന്മാരാകുമായിരുന്നു എന്ന്. കുറുക്കൻ പറയാണ് കൂട്ടിലുള്ള കോഴിയോട്, ഏ ഞാനിവിടെ ഇല്ലെങ്കിൽ എന്റെ സ്ഥിതി എന്താവും ആലോചിച്ചിട്ട് എനിക്ക് നിൽക്കാൻ വയ്യ. അതുപോലെ ആയില്ലേ അവർ പറയുന്നത്? ഇന്ന് ഞാൻ കണ്ട ഏറ്റവും വലിയ തമാശ, ഇന്ത്യയിലെ ന്യൂനപക്ഷം ഞങ്ങളില്ലെങ്കിൽ രണ്ടാം ക്ലാസ് പൗരന്മാരാകുമായിരുന്നു എന്നാ പരസ്യം ചെയ്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ പറഞ്ഞ പോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ എല്ലാവരെയും, ഒരു ന്യൂനപക്ഷമല്ല, എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടുപോയി അവർക്ക് പ്രത്യേക സ്കീമുകള്, പദ്ധതികള്, അവരിൽ നിന്ന് ആളുകളെ വലിയ വലിയ സ്ഥാനത്തൊക്കെ കൊടുന്ന് ഇന്ത്യയുടെ മതേതരത്വം കൂട്ടിപ്പിടിച്ച് പോയ എല്ലാവരും ഒരുപോലെ കണ്ട ആ കോൺഗ്രസിനെ പറ്റൂല. ഞങ്ങള് ആണ് ഇവിടെ നിങ്ങളെ സം- ഞങ്ങളെ സൗജന്യത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്ന തരത്തിലാ പരസ്യം. വല്ലാത്തൊരു വർത്താനായി പോയി അത്. ആരോടാ പറയുന്നത്? കേരളത്തിലെ ആൾക്കാരോട്. കേരളത്തിൽ തന്നെ ആകെ അവരിഞ്ഞിപ്പോ ബാക്കിയുള്ളൂ. ഇപ്പൊ ഹയാത്തിലുള്ളത് കേരളത്തിൽ മാത്രമാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി അത് യു ഡി എഫ് തൂത്തുവാരിയ പിന്നെ കേരളത്തിലും ഇല്ലാത്തോലാണ് പറയുന്നത് ഞങ്ങളെ സൗജന്യത്തിലാണ്, ഞങ്ങള് രണ്ടാം ക്ലാസ് പൗരന്മാരായി മാറുമായിരുന്നു ഞങ്ങളില്ലായിരുന്നെങ്കിൽ എന്ന് പറയുമ്പോ കേട്ടാ ചിരിക്കണ വർത്തമാനം പറയരുത് എന്നേ എനിക്ക് അവരോട് പറയാനുള്ളൂ. ഒരു കോമൺ സെൻസ് ഉള്ള കാര്യങ്ങൾ പറയണം എന്നേ പറയാനുള്ളൂ.